കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കെ കർണാടക സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് സി പി എം മുഖപത്രമായ ദേശാഭിമാനി. അർജുൻ അനാസ്ഥയുടെ ആഴങ്ങളിൽ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയൽ വഴിയാണ് ദേശാഭിമാനി കർണാടക സർക്കാർ രക്ഷാപ്രവർത്തനത്തിൽ അനാസ്ഥ കാണിച്ചതായി ആരോപിക്കുന്നത്. അപകടം നടന്ന് നാലാം നാൾ അവിടെ എത്തിയ മലയാള മാധ്യമങ്ങളാണ് പതിനൊന്ന് പേർ മരിച്ച അപകടത്തിൻ്റെ ഭീകര കാഴ്ചകളും ദുരന്തത്തിൻ്റെ വ്യാപ്തിയും പുറം ലോകത്തെ അറിയിച്ചതെന്നും അതുവരെ ഒഴുക്കിൽപ്പെട്ടവൻ ഒഴുകിപ്പോയി എന്ന സമീപനമാണ് കർണാടക സർക്കാർ സ്വീകരിച്ചതെന്നും ദേശാഭിമാനി പറയുന്നു. അപകട വിവരം അറിഞ്ഞ ഉടനെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കർണാടക സർക്കാരിനെ നിരന്തരം ബന്ധപ്പെട്ടതോടെയാണ് തിരച്ചിലെന്ന പേരിൽ പത്തൊമ്പതാം തീയതി നാല് ജെ സി ബിയും കുറച്ച് ലോറികളും ആ സ്ഥലത്തേക്ക് എത്തിച്ചതെന്നും ദേശാഭിമാനി പറയുന്നു. ദുരന്തമുഖത്ത് ഗോൾഡൻ അവർ അഥവാ സുവർണ മുഹൂർത്തം എന്നറിയപ്പെടുന്ന സുവർണ നിമിഷങ്ങൾ കർണാടക സർക്കാർ നഷ്ടപ്പെടുത്തി. പരമാവധി ജീവൻ രക്ഷിക്കാൻ വേണ്ടി ലഭ്യമായ എല്ലാ വിദഗ്ധ സഹായവും എത്തിക്കുക എന്നതാണ് ആദ്യഘട്ടം ചെയ്യേണ്ടത്. കേരളത്തിന് അത്തരം അനുഭവങ്ങൾ ഒട്ടേറെയുണ്ട്. ഓഖി മുതൽ പ്രളയം വരെ, കവളപ്പാറ മുതൽ പുത്തുമല വരെ എത്രയെത്ര പ്രകൃതി ദുരന്തങ്ങൾ താണ്ടിയവരാണ് നമ്മൾ. ദുരന്ത വാർത്തകൾ പുറത്തറിയുന്ന നിമിഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രശസ്തമായ ആഹ്വാനം അപ്പോൾ നമ്മൾ ഒന്നിച്ചിറങ്ങുകയല്ലേ എന്നതാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ്റെ കാര്യത്തിലും അതുണ്ടാകണമായിരുന്നു. പക്ഷേ ആ ഹതഭാഗ്യൻ വീണത് കേരളത്തിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയായിപ്പോയി. കൊടും അനാസ്ഥയുടെ മറ്റേതോ ലോകത്തായിപ്പോയി എന്നാണ് ദേശാഭിമാനി പത്രം എഴുതുന്നത്. അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഉടമയായ മനാഫിനെയും രക്ഷാപ്രവർത്തകനായ രഞ്ജിത്ത് ഇസ്രായേലിനെയും കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യത്തെയും പത്രം വിമർശിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകരെ ദുരന്ത സ്ഥലത്തേക്ക് കടക്കാൻ അനുവദിക്കാതെ ബാരിക്കേഡുകൾ തീർത്താണ് കർണാടകം ചട്ടം പാലിച്ചതെന്നും ദേശാഭിമാനി പറയുന്നു. ദിവസവും സമയം നോക്കി ചട്ടപ്പടിയായി മാത്രമാണ് അവർ രക്ഷാപ്രവർത്തനം നടത്തിയത്. കാണാതായത് കേരള സർക്കാരിൽ ശക്തമായ സ്വാധീനമുള്ള ആളാണോ എന്നാണ് അവിടുത്തെ പോലീസും നാട്ടുകാരും ചോദിച്ചത്. അവർക്കറിയില്ലല്ലോ അർജുൻ എന്ന ട്രക്ക് ഡ്രൈവറും കേരളത്തിൽ വി വി ഐ പി ആണെന്ന്, കേരളത്തിൻ്റെ സിസ്റ്റം അങ്ങനെയാണെന്ന്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനി പത്രം അതിൻ്റെ എഡിറ്റോറിയൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് അഞ്ച് വർഷമാകാൻ പോകുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടിനാണ് ദുരന്തം സംഭവിച്ചത്. മലയോര മേഖലയെ ഉരുൾപൊട്ടലിൻ്റെയും പ്രളയത്തിൻ്റെയും രൂപത്തിൽ വിഴുങ്ങുകയായിരുന്നു. കവളപ്പാറ മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്തെ നാൽപ്പത്തഞ്ച് വീടുകൾ മണ്ണിൻ്റെ അടിയിലായി. രാത്രി എട്ട് മണിക്ക് നടന്ന ഈ ദുരന്തത്തിൽ ഓടി രക്ഷപ്പെടാൻ പോലുമാകാതെ അമ്പത്തൊമ്പത് ജീവനുകൾ മുത്തപ്പൻ കുന്നിൻ്റെ അടിയിലുമായി.
ഇരുപത് ദിവസത്തോളം നീണ്ട തിരച്ചിലിൽ നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. പതിനൊന്ന് പേർ മുത്തപ്പൻ കുന്നിൻ്റെ മടിത്തട്ടിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതിലാരെയും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ചില പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെയാണ്. അതിൽ നിന്നും രക്ഷപ്പെടുത്താനോ രക്ഷപ്പെടാനോ വളരെ ശ്രമകരമായിരിക്കും. ഈ സമയത്ത് അയൽ സംസ്ഥാനത്തെ പഴിചാരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവരെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി തന്നെയാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ കാണാതായ ആറു പേരുടെ ബോഡി അവർ കണ്ടെത്തിയിരുന്നു. ശേഷിക്കുന്ന മൂന്ന് പേരിൽ ഒരാളാണ് അർജുൻ. ആ മൂന്ന് പേരെയും അവർ തന്നെ കണ്ടെത്തുമായിരുന്നു. കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഇടപെടൽ കൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിൽ ആയെന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് മറക്കാൻ പാടില്ലാത്ത ഒരു വിഷയവുമാണ്.